Buddhic plane, plane of oneness, beyond personal emotions, direct spiritual perception, pure compassion. ബുദ്ധിക് തലത്തിലേക്ക് നാം എത്തുമ്പോൾ, ബുദ്ധിക് പ്ലെയിനിലേക്ക് നാം എത്തുമ്പോൾ നമുക്ക് എല്ലാം ഒന്നായി തീരുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. എല്ലാ ജീവജാലങ്ങളും ഒന്നായി തീരുന്നത്, മനുഷ്യനും എല്ലാ ജീവജാലങ്ങളും പ്രപഞ്ചവും ഒക്കെ ഒന്നായി തീരുന്ന ഒരവസ്ഥയിലേക്ക് നാം ചിന്തിക്കാൻ തുടങ്ങുന്നു. പ്യുവർ കമ്പാഷൻ ഉണ്ടാകുന്നു, സത്യസന്ധമായ കമ്പാഷൻ ഉണ്ടാകുന്നു. ഡയറക്റ്റായിട്ട് സ്പിരിച്വൽ പെർസെപ്ഷൻ, നമുക്ക് ആധ്യാത്മികമായത് നേരിട്ട് തന്നെ ലഭ്യമായി തുടങ്ങുന്നു. നാം പലപ്പോഴും ധരിക്കുന്നത് നാം സ്പിരിച്വൽ പ്രാക്സ് സാധനകൾ ചെയ്യുന്നു, നാം ഉയർന്ന ഒരു തലത്തിലാണെന്നാണ്. പക്ഷേ ഒരു സന്ദർഭം വരുമ്പോൾ നമുക്ക് തിരിച്ചറിയും നാം താഴെ തലത്തിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന്. നമ്മുടെ പെരുമാറ്റങ്ങൾ നാം വിലയിരുത്തുക, നമ്മുടെ ചിന്തകൾ വിലയിരുത്തുക, നമ്മുടെ പ്രവർത്തികൾ, പറച്ചിലുകളൊക്കെ നാം വിലയിരുത്തി നോക്കുമ്പോൾ ചില സമയത്ത് നമ്മൾ വളരെ ലോവർ നേച്ചറിൽ നിൽക്കുന്നുണ്ടാവും. കുറേയൊക്കെ ഉയർന്നു എന്ന് നാം കരുതിയത് ആ നിമിഷം കൈവിട്ടു പോകുന്നത് കാണാം. അതുകൊണ്ട് ഈ തലത്തിലേക്കൊക്കെ, ഈ ബുദ്ധിക് തലത്തിലേക്കൊക്കെ എത്താനായിട്ട് അതിൻ്റേതായ തൽ ചിട്ടയായിട്ടുള്ള സമ്പ്രദായങ്ങളിൽ കൂടെ തന്നെ സ്വയമേവ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. സ്വയമേവ ആർജിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ ജോലി ചെയ്യേണ്ട കാര്യമല്ല. ചിട്ടയായിട്ടുള്ള വ്യായാമങ്ങൾ, ചിട്ടയായിട്ടുള്ള പ്രാണായാമങ്ങൾ, ചിട്ടയായിട്ടുള്ള ഗുണപരമായ പ്രവർത്തികൾ, സത്യസന്ധത, സ്നേഹകാരുണ്യങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറ്റുള്ളവരോട് കരുണ കാണിക്കാനും മറ്റുള്ള സകല ജീവജാലങ്ങളോടും കാരുണ്യം ഉണ്ടാകുന്നതിനും പ്യുവർ ലവ് ഉണ്ടാകുന്നതിനും സാധിക്കുന്ന തലത്തിലേക്ക് നാം ഉണരേണ്ടതുണ്ട്. Beyond the personal emotions. പേഴ്സണലായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള emotions നമ്മൾ കീപ്പ് ചെയ്യും. ചില ആളുകളോട് കൂടുതൽ സ്നേഹം, ചില ആളുകളോട് ഇഷ്ടമല്ല, ചില ആളുകളോട് കുറച്ച് സ്നേഹം, ചില ആളുകളോട് വല്ലാത്ത സ്നേഹം. ഇതല്ല ഈ തലത്തിലെത്തുമ്പോണ്ടാവുക. എല്ലാവരെയും ഒരേ സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. ഇതിൽ ഹ്യൂമൻ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഈ പ്ലെയിൻ, ഇത് പ്രപഞ്ചത്തിലെ ഭൂമിയിലെ പ്ലാനറ്റ് എർത്തിൻ്റെ ഒരു തലമാണ്. മാഗ്നറ്റോസ്ഫിയർ കഴിഞ്ഞിട്ടുള്ള അടുത്ത തലമാണ്.
നമ്മുടെ ബുദ്ധിക് ബോഡി, അതായത് നമ്മുടെ മെൻ്റൽ ബോഡി സ്പിരിച്വൽ ബോഡി ആയിട്ട് നിൽക്കുന്ന അവസ്ഥ, ബുദ്ധിക് ബോഡി. അതുപോലെ തന്നെ ഹാർട്ടിൽ ഉന്നതമായ വികാരങ്ങൾ, ഉന്നതമായ സ്നേഹകാരുണ്യങ്ങൾ, ഫൊർഗീവ്നെസ്, റിയലായിട്ടുള്ള ഫൊർഗീവ്നെസ്. ഫൊർഗീവ്നെസ് ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ഫൊർഗീവ് ചെയ്യുകയല്ല, നമുക്ക് ഫൊർഗീവ് ചെയ്യാനായിട്ട് സാധിക്കുക, സാധാരണ പോലെ തന്നെ സാധിക്കുക. ക്രൗണിൽ നിന്ന് വരുന്ന വെളിച്ചം ഹയ്യസ്റ്റ് ആസ്പെക്റ്റായിട്ട് മനസ്സിലാക്കുക. അതായത് ഹൃദയം വിശാലമായിരിക്കും, അതുപോലെ തന്നെ ഈശ്വരീയമായ പ്രകാശവും നമ്മിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കും. നാം അനുഗ്രഹിക്ക നാം അനുഗ്രഹിക്കാൻ പാകപ്പെ പാകപ്പെട്ടു വന്നിരിക്കും. നമുക്ക് മറ്റുള്ളവരെ അനുഗ്രഹിക്കാനായിട്ട് സാധിക്കും. മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ മാത്രം വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല, നമുക്ക് അവർക്ക് വേണ്ടി അനുഗ്രഹം ചൊരിയാൻ സാധിക്കും ഈ തലത്തിലേക്ക് ഉയർന്നാൽ. നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം ഈ തലത്തിനെ. എന്താണ് നോ സെപ്പറേഷൻ ഫീലിംഗ്. നമുക്ക് സെപ്പറേറ്റായിട്ട് ഒന്നിനോട് ഒന്നിനെയും സെപ്പറേറ്റായിട്ട് നമുക്ക് തോന്നില്ല. തത്വമസി, അഹം ബ്രഹ്മം ആസ്മി, അഹം ബ്രഹ്മാസ്മി. അപ്പോൾ നമുക്ക് എല്ലാ ബീയിങ്ങുകളും, എല്ലാ ജീവിത ജീവി ജീവജാലങ്ങളും എല്ലാ മനുഷ്യരും ഒന്നാണെന്നും എല്ലാം ഒന്നിൻ്റെ ഭാഗമാണെന്നുമുള്ള തിരിച്ചറിവുണ്ടാകാനായിട്ട് സാധിക്കുന്നതാണ് ഈ ബുദ്ധിക് തലത്തിൽ, അല്ലെങ്കിൽ Buddhic consciousness, Buddhic plane. Universal love ഉണ്ടാകുന്നത് എവിടെയാണ്? നമുക്ക് ലോകത്ത് പ്രപഞ്ചത്തിനോട് പൂർണ്ണമായും സ്നേഹം ഉണ്ടാവുക, ലോകത്തുള്ള എല്ലാ ആളുകളോടും സ്നേഹം ഉണ്ടാവുക. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെമ്പാടുമുള്ള ജനങ്ങളോട് സ്നേഹമുണ്ടായിരിക്കുക. മനുഷ്യരോട് മാത്രമല്ല, മനുഷ്യനോട് മാത്രമല്ല, മറ്റെല്ലാ ജീവജാലങ്ങളോടും മറ്റുള്ള എല്ലാ കാര്യങ്ങളോടും യു സ്നേഹമുണ്ടായിരിക്കുക. Universal love. നാം ആ തലത്തിലേക്ക് എത്തേണ്ടതുണ്ട്. വളരെ ലളിതമായ പരിശീലനം കൊണ്ട് നാം ആ തലത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. നമുക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവണമെങ്കിൽ നമ്മിൽ നിന്നും അത് പുറപ്പെടേണ്ടതുണ്ട്. ഡീപ്പ് പീസ് നമുക്ക് ലഭ്യമാകാനായിട്ട് തുടങ്ങും ഈ തലത്തിലേക്ക് വരുമ്പോൾ.
തിങ്കിങ് അല്ല നമുക്കുണ്ടാവുക, അറിവാണ് ആ സമയത്തുണ്ടാവുക. നമ്മിൽ ബുദ്ധിക് പ്ലെയിനിലേക്ക് നാം വരുമ്പോൾ ചിന്തിച്ച് നമ്മൾ അനലൈസ് ചെയ്യല്ല, നമുക്ക് നേരിട്ടിട്ടുള്ള അറിവുകളായിരിക്കും കിട്ടുക. ഇനി difference between mental plane and Buddhic plane. Mental പ്ലെയിനിൽ തിങ്കിങ് ആണ്, തിങ്ക് ചിന്തകളെ റിഫൈൻ ചെയ്ത് കൊണ്ടുവരലാണ്. ആ ചിന്തകൾ അവസാനം നല്ല ചിന്തകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. ബുദ്ധിക് പ്ലെയിനിൽ ഡയറക്റ്റ് ഇൻറ്റ്യൂറ്റീവ് നോയിങ് ആണ്. ചിന്തിച്ച് കാര്യങ്ങൾ കണ്ടെത്തുക, നന്മയിലേക്ക് കൊണ്ടുവരാനല്ല. നാം ഡയറക്റ്റായിട്ട് നമുക്ക് ഇൻറ്റ്യൂഷനിൽ കൂടെ കാര്യങ്ങൾ വ്യക്തമാവുകയും അതിനനുസരിച്ച് കാര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ബുദ്ധിക് തലത്തിൽ ഉയർന്ന ഒരാളുടെ സൈൻ എന്തായിരിക്കും? അവരാരെയും ജഡ്ജ് ചെയ്യില്ല. No judgement, natural forgiveness, artificial forgiveness അല്ല. നാം ഫൊർഗിവ് ചെയ്യുന്നു എന്നൊക്കെ നാം വിചാരിക്കുമ്പോഴും നാം ഉള്ളിൽ ഫൊർഗിവ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് അനലൈസ് ചെയ്താൽ അതിനൊരു പരിപൂർണത ഉണ്ടായിരിക്കണമെന്നില്ല. ഇത് അറിയാതെ തന്നെ what accept what they are എന്ന അവസ്ഥയിലേക്ക് നാം എത്തും. ഫൊർഗിവ് ചെയ്യും, അറിയാതെ തന്നെ, അറിയാ ആരും പറയാതെ തന്നെ ഫൊർഗിവ് ചെയ്യും. നമ്മൾ ശത്രുവിനെ സ്നേഹിക്കുന്ന സ്നേഹിക്കുക മീൻസ് അവരെ ചേർത്ത് നിർത്തുക എന്നല്ല, ശത്രുവിനോടും ക്ഷമിക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. ഫൊർഗീവ്, ഇന്നർ ഫൊർഗീവ്നെസ്, ഇന്നർ പീസിന് ഏറ്റവും അധികം സഹായിക്കുന്നതാണ് ഫൊർഗീവ്നെസ്. ഈ ബുദ്ധിക് സ്റ്റേറ്റിലേക്ക് വന്നാൽ, ബുദ്ധിക് പ്ലെയിനിലേക്ക് വന്നാൽ അത് നമ്മിൽ പ്രകടമായി തുടങ്ങുന്നു. ഫീലിംഗ് യൂണിറ്റി, അഹം ബ്രഹ്മാസ്മി, തത്വമസി, എല്ലാം ഒന്നിൻ്റെ ഭാഗമാണെന്നും എല്ലാവരും ഒന്നിൻ്റെ ഭാഗമാണെന്നും എല്ലാ ചരാചരങ്ങളും ഈ പ്രപഞ്ചം മുഴുവനും ജീവജാലങ്ങളും നമുക്കറിയുന്ന എല്ലാ വിഷ്വൽ അല്ലെങ്കിൽ ഈ ഗ്ലോബലി നാച്ചുറലി ആൻഡ് യൂണിറ്റി ഉണ്ടാകാൻ യൂണിറ്റി ഉണ്ടാവാനായിട്ട് ഈ തലം സഹായിക്കും. വേറെ രാജ്യത്തുള്ള ആളാണെന്നോ അല്ലെങ്കിൽ വേറെ രാജ്യത്തുള്ള കാര്യങ്ങളാണെന്നോ, നമ്മുടെ കാര്യങ്ങൾ തന്നെയാണ് അവിടെയും അവരുടെ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെയുമെന്ന് ചിന്തിക്കാൻ സാധിക്കുന്ന തലത്തിലേക്ക് ഉയരുന്നതാണ് ബുദ്ധിക് Love അല്ലെങ്കിൽ ബുദ്ധിക് പ്ലെയിൻ. അത് ഓരോ പടിപടിയായിട്ട് നാം ഉയർന്നു വരുന്നതിൻ്റെ, നമ്മുടെ പരിശീലനത്തിൻ്റെ ഭാഗമായി നാം ഉയർന്നു വരുന്ന തലമാണത്. ആദ്യം നമ്മൾ ഫിസിക്കൽ പ്ലെയിനിനെ കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി, ആസ്ട്രൽ പ്ലെയിനിനെ കുറിച്ച് മനസ്സിലാക്കി, മെൻ്റൽ പ്ലെയിനിനെ കുറിച്ച് മനസ്സിലാക്കി. അതിൽ higher mental state and lower mental സ്റ്റേറ്റിനെ കുറിച്ച് പഠിച്ചു. അതിൻ്റെ മുകളിൽ നാം എന്താ പഠിച്ചത്? ബുദ്ധിക് പ്ലെയിൻ. അടുത്തത് നമുക്ക് ആത്മിക് പ്ലെയിനിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. I am a student of Mahatma Choa Kok Sui and Ma Charlotte, working as a senior instructor in the in, in Inner Sciences India Trust, now based at uh, the headquarters is based at Kolkata, and uh, we have a lot of foundations uh, around the world and um, controlled uh, by uh, T A S, the Inner Sciences, Global H Q at U S A. Thank you. Thank you for everything. Thank you for listening me. Thank you. Namaste.